ഇംഗ്ലണ്ടിനെതിരായ നാഗ്പൂരിലെ ഏകദിന മത്സരത്തിൽ ഇന്ത്യൻ താരം KL Rahul ഇൻ്റെ മനോഭാവത്തെ ചൂണ്ടിക്കാട്ടി വിമർശിച്ച് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ Sunil Gavaskar. മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിന് സെഞ്ച്വറി സ്വന്തമാക്കാനായി തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നിന്നും മാറിയാണ് KL Rahul batting ചെയ്തത് എന്ന് ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ മുൻപോട്ട് പോയിട്ടും Rahul പുറത്താകുകയും ഗില്ലിനാണെങ്കിൽ സെഞ്ച്വറി സ്വന്തമാക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് Rahul ഇനെതിരെ വിമർശനവുമായി Sunil Gavaskar രംഗത്തെത്തിയത്. മത്സരത്തിൽ ഇന്ത്യ ബാറ്റ് ചെയ്യുമ്പോൾ 34-ാം ഓവറിലായിരുന്നു അക്സർ പട്ടേൽ പുറത്തായത്. ഈ സമയത്ത് ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 221 റൺസ് എന്ന നിലയിലായിരുന്നു. കേവലം 27 റൺസ് മാത്രമായിരുന്നു ടീം ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. 14.2 ഓവറുകൾ ഇന്ത്യക്ക് അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗില്ലിന് സെഞ്ച്വറി നേടാൻ ആവശ്യമായിരുന്നത് 19 റൺസായിരുന്നു. 6-ാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങിയ Rahul ഈ സാഹചര്യം മനസ്സിലാക്കി ഗില്ലിന് സെഞ്ച്വറി നേടാൻ അവസരമുണ്ടാക്കി കൊടുക്കാനാണ് ശ്രമിച്ചിരുന്നത്. ഇതാണ് ഗവാസ്കറെ ചൊടിപ്പിച്ചത്. KL Rahul അവൻ്റെ സ്വാഭാവികമായ രീതിയിൽ തന്നെയായിരുന്നു മത്സരത്തിൽ കളിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവിടെ തൻ്റെ പങ്കാളിക്ക് സെഞ്ചുറി സ്വന്തമാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനാണ് മത്സരത്തിൽ KL Rahul ശ്രമിച്ചത്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നുകൂടി നോക്കൂ. ഇതേപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ക്രിക്കറ്റ് ഒരു ടീം ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മൾ മത്സരത്തെ നോക്കിക്കാണാൻ പാടില്ല. തൻ്റെ പങ്കാളിക്ക് സെഞ്ചുറി നേടാനായി ബോളിനെ കേവലം പ്രതിരോധിക്കാൻ മാത്രമാണ് Rahul ശ്രമിച്ചത്. അവൻ പുറത്തായ ഷോട്ടും പൂർണ്ണമായി അവൻ്റെ ശൈലിയിലായിരുന്നില്ല കളിച്ചത് എന്നും ഗവാസ്കർ വിമർശിച്ചു. ശേഷം Hardik Pandya വരികയും ഗില്ലിന് സെഞ്ചുറി നേടിക്കൊടുക്കാൻ എന്ന രീതിയിലുള്ള ഒരു മനോഭാവവുമായിട്ടല്ലായിരുന്നു Hardik Pandya മത്സരത്തെ നോക്കിക്കണ്ടത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർ അടക്കം പറയുന്നത് അത്രയും ഓവർ ശേഷിക്ക് ഗില്ലിനൊരു സെഞ്ചുറി നേടിക്കൊടുക്കാൻ ഒരു അവസരം നൽകുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഗില്ലിൻ്റെ ബാറ്റിംഗ് മികവിൽ ഒരു മികച്ച വിജയം തന്നെ ഇന്ത്യക്ക് മത്സരത്തിൽ ലഭിച്ചു. 87 റൺസ് നേടിയായിരുന്നു Gill പുറത്തായത്. ഈ വിജയത്തോടെ പരമ്പരയിൽ ആധിപത്യം സ്ഥാപിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഫെബ്രുവരി 9-ന് കട്ടക്കിലാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ഏകദിന മത്സരം.